മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് PR ഏജൻസിയാണ്, ഞാൻ മുഖ്യമന്ത്രി അല്ല എന്ന്. അത് അതിലേറെ ഗൗരവമുള്ള കാര്യമാണ്. നാണം കെട്ട വിഷയമാണ്. അമ്മാരി PR ഏജൻസിയാണ് എന്നുണ്ടെങ്കിൽ ആ PR agency ഏതാണെന്നൊന്ന് നോക്കണം. അവരെ ജാതകം നോക്കേണ്ടി വരും, അവരെ പരിശോധിക്കേണ്ടി വരും. ഇത് തന്നെയാണ് ഇവിടെ കോൺഗ്രസിന്റെ ആരോപണം. ദേശീയ തലത്തിൽ ചില PR ഏജൻസികളെ വെച്ചിരിക്കുകയാണ്. ചില RSSും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ചില ബുദ്ധികേന്ദ്രങ്ങളും ഒക്കെ പല PR ഏജൻസികളെ വെച്ചിരിക്കുകയാണ്. വേഷം മാറി വന്ന് അവരിപ്പൊ കയറിയിരിക്കുന്നത് മുഖ്യമന്ത്രിന്റെ പത്രസമ്മേളനം നിയന്ത്രിക്കുന്ന അവരാണോ? എങ്കിലത് കൂടുതൽ ഗൗരവമുള്ള വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ പേരിൽ എങ്ങനെയാ PR agency എഴുതി കൊടുക്കുക? അത് കൂടുതൽ ഗൗരവമാണ്. ഇതിലും വലിയത് നാളെ എഴുതി കൊടുത്താലോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഉടനെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇടണം. ഉടനെ തന്നെ ഈ വർഗീയ ധ്രുവീകരണത്തിന് കാരണമാകുന്ന ഈ വിഷയം പിൻവലിക്കുകയും അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതിനുവേണ്ടിയാണ് ഈ പ്രക്ഷോഭം. UDFനെ പറ്റി കുറ്റം പറഞ്ഞോട്ടെ, അത് മനസ്സിലാക്കാം, വേറെ എന്തും പറഞ്ഞോട്ടെ. പക്ഷേ ഇവിടെ അതും ഏറ്റവും സാമുദായിക സൗഹാർദ്ദ, ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് ശിഹാബ് തങ്ങളുടെ ജില്ലയാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും പറയും, ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് പോലും, തകർത്ത ആ സമയത്ത് പോലും ഈ ജില്ലയിൽ കാര്യമായ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സൗഹൃദത്തിന് മാതൃകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പറ്റി അതിന്റെ ശത്രുക്കളും പറയാറുണ്ട്. മതേതരത്വത്തിന് ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന പാർട്ടിയാണ് ലീഗ് എന്നതിന്റെ ശത്രുക്കൾ പോലും പറയാറുണ്ട്. ആ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള, ആ പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ള ജില്ല, ആ ജില്ലയിൽ വന്നുപോയ ഉദ്യോഗസ്ഥന്മാർ, ഈ അടുത്ത കാലത്ത് ഇവരുടെ ഭരണത്തിൽ വന്ന ചില ഉദ്യോഗസ്ഥന്മാരല്ലാതെ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരെ പറ്റി നമ്മൾ പറഞ്ഞതാണ്.